ഹലോ ഗൈസ്, നമ്മുടെ സൈഡ്ലൈൻ ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ചാമ്പ്യൻസ് ലീഗിൽ സാന്റിയാഗോ Bernabeuൽ എഗെയിൻ ഒരു Real Madrid versus Man City പോരാട്ടം. ഇതിപ്പോൾ ഒരു ഡെർബി മാച്ച് പോലെ എല്ലാ കൊല്ലം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഓരോ തവണ ഈ ഒരു മത്സരം വരുമ്പോഴും അതിന്റെ വീറിനും വാശിക്കും യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്. സോ ലാസ്റ്റ് സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ഈ രണ്ട് ടീമുകളും ഏറ്റുമുട്ടിയത് പ്ലേ ഓഫ് റൗണ്ടിലായിരുന്നു. അന്ന് റയൽ മാഡ്രിഡിന്റെ അടുത്ത് തോൽവി വഴങ്ങി മടങ്ങിയതാണ് പെപ് ഗാർഡിയോളയുടെ Man City. അതിന് തക്കതായുള്ളൊരു തിരിച്ചുവരവ്, തക്കതായൊരു മറുപടി പെപ് ഗാർഡിയോള വളരെ നീറ്റായിട്ട് സാന്റിയാഗോ Bernabeuൽ കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം 2-1-ന്റെ ഒരു കംബാക്ക് ഡിസേർവിങ് വിക്ടറിയാണ് Man City സാബി അലോൺസോന്റെ റയൽ മാഡ്രിഡിന് മേലെ നേടിയത് എന്നുള്ളതാണ്. സോ ഇതിന്റെ മത്സരത്തേക്ക് നോക്കുകയാണെങ്കിൽ കിലിയൻ എംബാപ്പ ഇല്ലാതെയാണ് റയൽ മാഡ്രിഡ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങിയത്. അത് വളരെ വലിയൊരു അടി തന്നെയായിരുന്നു അവർക്ക്. ആ ഫ്രണ്ട് ലൈനിന്റെ പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും സ്കോർ ലൈനിന്റെ കാര്യത്തിലാണെങ്കിലും അത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ് മത്സരത്തിൽ. ആൻഡ് ലാസ്റ്റ് വീക്ക് കെൽറ്റാവിഗയോട് വീക്കെൻഡിൽ കെൽറ്റാവിഗയോട് ലാലിഗയിൽ തോൽവി അറിഞ്ഞുകൊണ്ടാണ് സാബി അലോൺസോയുടെ ടീം ഈ ഒരു മത്സരത്തിലേക്ക് വന്നത്. 6 മത്സരങ്ങളിൽ നിന്ന് ഇൻ ഓൾ കോമ്പറ്റീഷൻസ് വെറും 2 മത്സരങ്ങൾ മാത്രമാണ് സാബി അലോൺസോന്റെ ടീമിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അതിന്റെ ഒരു പ്രഷർ സാബിയുടെ മേലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി സിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ ലാസ്റ്റ് ലെവർകൂസനായിട്ട് തോറ്റതിന് ശേഷം പ്രീമിയർ ലീഗിൽ ഒരു നല്ലൊരു തിരിച്ചുവരവ്, ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ നടത്തിക്കൊണ്ട് ഒരു ഫോമിലേക്ക് തിരിച്ചു വന്ന് നിൽക്കുന്ന സമയമാണ് മാൻ സിറ്റിയിൽ നിൽക്കുന്നത്. സോ ഇൻഫോം ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ Man City ആണെന്ന് പറഞ്ഞു പോകും നമ്മൾ. പക്ഷേ സർപ്രൈസിംഗ്ലി മത്സരത്തിന്റെ ആദ്യത്തെ ഒരു ഫ്രാക്ഷൻ ഡോമിനേറ്റ് ചെയ്തത് റയൽ മാഡ്രിഡ് ആയിരുന്നു എന്നുള്ളതാണ്. മത്സരത്തിന്റെ മൂന്ന് ഗോളുകളും ഫസ്റ്റ് ഹാഫിൽ തന്നെയാണ് വന്നത്. ആദ്യം ഗോൾ നേടിയത് റയൽ മാഡ്രിഡ് ആയിരുന്നു. സോ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആ ഒരു ഹൈ ലൈൻ പ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ റയൽ മാഡ്രിഡ് നല്ല രീതിയിൽ പുറത്തെടുത്തു. അത് വർക്കൗട്ട് ആവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലിയർ സിഗ്നലാണ് ആദ്യത്തെ രണ്ടാമത്തെ മിനിറ്റ് ആയപ്പോൾ തന്നെ റയൽ മാഡ്രിഡിന് റെഫറി വിളിച്ച ഒരു പെനാൽറ്റി കോൾ എന്നുള്ളതാണ്. ആ മത്തിയാസ് നുനസിന്റെ ഒരു ഫൗള് വിനീഷ്യസിനെതിരെ. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഫോർ സിറ്റി അത് ബോക്സിന് തൊട്ട് വെളിയിലായിരുന്നു. പിന്നീട് VAR ഇന്റർവെൻഷനൊക്കെ വന്ന കാരണം ആ ഒരു പെനാൽറ്റി അവിടെ ഒഴിവായി പോയി എന്നുള്ളതാണ്. ആൻഡ് രണ്ട് വിങ്ങിൽ കൂടെ ഒരു സൈഡിൽ വിനീഷ്യസ് ആണെങ്കിൽ മറ്റു സൈഡിൽ റോഡ്രിഗോയും പന്ത് കൈമാറ്റം നടത്തി, അതേപോലെ മിഡ്ഫീൽഡ് ഓവർ ക്രൗഡ് ചെയ്ത് കൺട്രോൾ കൊണ്ടുവരുന്ന സിറ്റിയുടെ ആ സ്ഥിരം ശൈലീനെ റയൽ മാഡ്രിഡ് നല്ല രീതിയിൽ ചെറുക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ടാക്കിളുകൾ വരുന്നുണ്ടായിരുന്നു. ബ്രേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ ഫാസ്റ്റ് റൺസ് വരുന്നുണ്ടായിരുന്നു. സോ 28-ാമത്തെ മിനിറ്റിലായപ്പോൾ അവിടെ കരേരാസിനാണ് കുറച്ചും കൂടി അതിന്റെ ലെഫ്റ്റ് ബാക്കിൽ കളിക്കുന്ന കരേരാസിന് അതിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ബെർണാഡോ സിൽവയായിട്ട് റസൽ ചെയ്ത് ആ പന്ത് മേടിച്ചതിന് ശേഷമാണ് ആ പന്ത് ഫ്രം the left റൈറ്റിലുള്ള റോഡ്രിഗോയ്ക്ക് ബെല്ലിംഗം വെച്ച് കൊടുക്കുന്നത് എന്നുള്ളതാണ്. സോ അവിടെ റോഡ്രിഗോയുടെ ഭാഗത്തുനിന്നൊരു let's say ഒരു പക്ക ആംഗിളിൽ നിന്ന് ഒരു ആംഗിൾ പക്ക ആംഗിളിൽ നിന്ന് നല്ല കിഡിലൻ ഷോട്ട് അവിടെ വരുന്നു. ഡോണറുമ ബീറ്റൺ ആയി എന്നുള്ളതാണ്. 28-ാമത്തെ മിനിറ്റിൽ അവിടെ റയൽ മാഡ്രിഡ് സാന്റിയാഗോ Bernabeuൽ ലീഡ് എടുത്തു. ആ ഒരു സമയം കാര്യങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും സിറ്റി മേ ബി ഒരു ഡിഫീറ്റ് മുന്നിൽ കാണുന്നുണ്ട് എന്ന് നമുക്ക് ഫീലായി പോകും. കാരണം റയൽ മാഡ്രിഡ് അത്രയും നല്ല രീതിയിൽ അവരുടെ സ്ട്രെങ്ത്തിനൊത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ 35-ാമത്തെ മിനിറ്റിൽ മാറി. ആ 35-ാമത്തെ മിനിറ്റ് വരെ സിറ്റിയുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടൊരു അറ്റംപ്റ്റ് ടിബോ കോട്ടയുടെ നെറ്റിലേക്ക് കാര്യമായിട്ടൊരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നില്ല. ആ ഗോൾ കീപ്പറെ കോട്ടോനെ ഒന്ന് ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ഒരു അറ്റംപ്റ്റ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ 35-ാമത്തെ മിനിറ്റിൽ ഒരു കോർണർ കാര്യങ്ങളൊക്കെ മാറ്റി എന്നുള്ളതാണ്. സിറ്റി കോർണറിന് എടുത്ത് ചാടിയത് ഗ്വാഡിയോളായിരുന്നു. ഗ്വാഡിയോളിൻ്റെ ഹെഡർ പക്ഷേ ഗോൾ കീപ്പറിൻ്റെ കയ്യിൽ, കോട്ടോയുടെ കയ്യിലേക്ക് തന്നെയാണ് വന്നത്. പക്ഷേ കോട്ടോ ജസ്റ്റ് ഒന്ന് സ്ലിപ്പ് അപ്പ് ചെയ്തു. പന്ത് റീബൗണ്ടായിട്ട് തിരിച്ചു തന്നത് നിക്കോറേലിയുടെ കാലുകളിലേക്കായിരുന്നു. നിക്കോറേലി വളരെ കംഫർട്ടബിളായിട്ട് അവിടെ ഫിനിഷ് ചെയ്തു. സോ അങ്ങനെ 35-ാമത്തെ മിനിറ്റിൽ ഈക്വലൈസിങ് ഗോൾ അവിടെ സിറ്റി കണ്ടെത്തി എന്നുള്ളതാണ്. അതിനുശേഷം സിറ്റി ഒന്ന് ഫയറപ്പായി തുടങ്ങി എന്നുള്ളതാണ്. വിങ്സിലൂടെ, ലെഫ്റ്റ് വിങ്ങിലൂടെ ഡോക്കു ചാർജ് ചെയ്ത് കയറാൻ തുടങ്ങി. അങ്ങനെ സിറ്റി മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ആൻഡ് ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുക 43-ാമത്തെ മിനിറ്റിൽ അവിടെ ഡിഫൻസിൽ റുഡിഗർ ഒരു ആന മണ്ടത്തരം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. സോ ഡിഫൻസിൽ ഓൾറെഡി ഇഞ്ചുറി കൺസേൺസും കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡിന് വളരെ കൂടുതലാണ്. അതിൻ്റെ കൂടെ ഫ്രഷ് ആയിട്ട് അവർക്ക് കിട്ടിയതാണ് എഡർ മിലിഷ്യാവോൻ്റെ ഹാംസ്ട്രിങ് ഇഞ്ചുറി. സോ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തത് വാൽവർദെയും റോളസെൻഷ്യോയും റുഡിഗറും അതേപോലെ കരേരാസും ആയിരുന്നു. സോ ഒരു ക്രോസ് വരുന്ന സമയത്ത് ഹാലൻഡും റുഡിഗറും ഒരുമിച്ച് നിൽക്കുന്നു. അപ്പം പന്ത് അവിടുന്ന് ട്രാവൽ ചെയ്ത് വന്നിട്ടില്ല. റുഡിഗറിന് അപ്പോൾ കുറച്ച് ആക്രാന്തം കൂടിപ്പോയി. റസൽ ചെയ്യാനായിട്ട് മൽപ്പിടുത്തം നടത്താനായിട്ട് ഇച്ചിരി ധൃതി കൂടിപ്പോയി പ്ലെയറിന്. മൽപ്പിടുത്തം നടത്താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പ്ലെയറാണ് ആൾ. ഹാലൻഡിനെ പുഷ് ചെയ്യുന്നു. പക്ഷേ ഹാലൻഡാണല്ലോ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പ്ലെയറാണ്. ആ പുള്ളീനെ എങ്ങനെയെങ്കിലും വീഴ്ത്തി അടങ്ങുള്ളൂ എന്നുള്ള വാശിയിലെ റുഡിഗർ താൻ വീണിട്ടായാലും ഹാലൻഡിനെ വീഴ്ത്തണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതൊക്കെ റെഫറിയുടെ കണ്ണിന് മുമ്പിലല്ലേ നടക്കുന്നത്. അവസാനം ചെക്കും കാര്യങ്ങളൊക്കെ വന്നു, അവിടെ വിളി വന്നു, പെനാൽറ്റി കോള് വിളി പോയി. അതിനെ റുഡിഗറിൻ്റെ ആ ഒരു ആന മണ്ടത്തരം, അവിടെ VARൻ്റെ ഒരു ഇൻ്റർവെൻഷൻ വരുന്നുണ്ട്. റുഡിഗറിൻ്റെ ഒരു ആന മണ്ടത്തരത്തിൽ 43-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റി വരുന്നു. ആൻഡ് എർലിംഗ് ഹാലൻഡിന് Bernabeuൽ ഗോൾ നേടാൻ പറ്റുന്നില്ല, ഒരു ഡ്രോട്ട് ഉണ്ടായിരുന്നു. അതും പുള്ളി അവിടെ കാം ആൻഡ് കമ്പോസ്ചറോടെ അവിടെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. സോ ഗോൾ കീപ്പറായി കോട്ടോ വേറെ വഴിക്ക് പോയി, പെനാൽറ്റി ബോൾ വേറെ വഴിക്ക് പോയി. ആൻഡ് 43-ാമത്തെ മിനിറ്റിൽ 2-1 എന്നുള്ള സ്കോർ ലൈനിൽ സിറ്റി ലീഡ് എടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം കോട്ടയ്ക്ക് നല്ല സേവുകളൊക്കെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഹാലൻഡിൻ്റെയും റയാൻ ചെർക്കിൻ്റെയും ഭാഗത്തുനിന്ന് ഡബിൾ ഷോട്ടുകൾ, അടുപ്പിച്ചടുപ്പിച്ച് വന്ന ഷോട്ടുകളൊക്കെ ഗംഭീരമായിട്ട് കോട്ടോ സേവ് ചെയ്യുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ റയലിന് നല്ല ചാൻസസ് ഉണ്ടായിരുന്നു മത്സരത്തിലേക്ക് തിരിച്ചു വരാനായിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കിലിയൻ എംബാപ്പയുടെ മിസ്സ് വളരെയധികം ആ ഒരു പെർഫോമൻസിൽ കണ്ടിരുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്ത് പറഞ്ഞിട്ട് ജൂഡ് ബെല്ലിംഗാമിന് കിട്ടിയെങ്കിൽ ഒന്ന് 50-ാമത്തെ മിനിറ്റ് കിട്ടിയൊരു ചാൻസ് ആയിരുന്നു.
റൈറ്റ് ആംഗിളിൽ നിന്നും ഗോൾ കീപ്പറായിട്ട് ഡോണറുമൊക്കെ കയറി വരുന്നു. സോ ചിപ്പ് ചെയ്ത ആൾ ഗോളാക്കാൻ നോക്കിയതാണ്, പക്ഷേ ആ ചിപ്പിന് കുറച്ച് പവർ കൂടിപ്പോയി. ആ പന്ത് ലാൻഡ് ചെയ്യുന്നിടത്ത് ലാൻഡ് ചെയ്തില്ല, പോസ്റ്റും കഴിഞ്ഞ് പോയി ആ പന്ത് എന്നുള്ളതാണ് one of the best chances Real Madrid മിസ്സാക്കിയതെന്നുള്ളതാണ്. And വിനീഷ്യസിന്റെ കാര്യം, വിനീഷ്യസ് ഈ ഒരു മത്സരത്തിൽ I think handful of chances മിസ്സാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിൽ മത്സരം തുടങ്ങിയ സമയത്ത് തന്നെ പുള്ളിക്ക് നല്ലൊരു അവസരം കിട്ടിയത് റോഡ്രിഗോ വെച്ച് കൊടുത്തൊരു കിണ്ണം കാച്ച സാധനം, ഒരു കിണ്ണം കാച്ച ക്രോസ്, ഒന്നും പറയാനില്ല, അജാതി സംഭവം. പുള്ളി ഗോൾ കീപ്പറും കയറി വന്നു, പക്ഷേ പുള്ളിയുടെ അറ്റംപ്റ്റ് അത് പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ വേറൊരു കോർണറിൽ നിന്നുള്ള അവസരം ഉണ്ടായിരുന്നു, ഒരു ഹെഡർ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതെല്ലാം കൺവേർട്ട് ചെയ്യാനായിട്ട് വിനീഷ്യസ് ജൂനിയറിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ആൻഡ് അതേപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങിയ എൻട്രിക്കിന് നല്ലൊരു ഹെഡർ ഓപ്പർച്യൂണിറ്റി നല്ല കുറച്ച് ടൈറ്റ് ആംഗിളിൽ നിന്നായിരുന്നു, പക്ഷേ എൻട്രിക്ക് നല്ലതായിട്ട് ആ ഹെഡ് എടുത്തു, പക്ഷെ അത് ബാറിൽ തട്ടിപ്പോയി. ആൻഡ് അറ്റ് the end ഒന്നും മാറ്റിമറിക്കാനായിട്ട് റയൽ മാഡ്രിഡിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈവൻ ദോ ചാൻസസ് അത്യാവശ്യം കിട്ടിയെങ്കിലും. ആൻഡ് സിറ്റി വളരെ കാം ആൻഡ് കമ്പോസ്റ്ററോടെ ആ ഡിഫെൻസീവ് ഡ്യൂട്ടീസും അവർ നടത്തി. ആൻഡ് അറ്റ് the end 2-1 എന്ന് പറയുന്ന സ്കോർ ലൈനിന് സിറ്റി ജയിച്ച് കയറി എന്നുള്ളതാണ്. 16 ഷോട്ട് റയൽ മാഡ്രിഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, 16 ഷോട്ട്. ഈ 16 ഷോട്ടിൽ ആകെ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടുള്ളൂ. ആ ഗോള് നേടിയ റോഡ്രിഗോന്റെ ഗോള് വന്ന ആ ഒരു ഷോട്ട്. സോ അവിടെ തന്നെയുണ്ട് ആ ഒരു ഇൻഎഫിഷ്യൻസി, അറ്റാക്കിംഗ് ഫൈനൽ പ്രൊഡക്റ്റിന്റെ ആ ഒരു കാര്യത്തിൽ, അറ്റാക്കിങ്ങിലെ ഫൈനൽ പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ ഒരു ഇൻഎഫിഷ്യൻസി അവിടെ നമുക്ക് മനസ്സിലാവും. അവിടെയാണ് കിലിയൻ എംബാപ്പെ എന്ന് പറയുന്ന പ്ലെയർ എത്രത്തോളം റയൽ മാഡ്രിഡിന് വാല്യുബിൾ ആണെന്ന് നമ്മൾ എടുത്ത് പറയേണ്ടത് എന്നുള്ളതാണ്. സോ ഈ ഒരു വിജയത്തോടു കൂടി സിറ്റി ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് കയറി 13 പോയിന്റുമായിട്ട്. റയൽ മാഡ്രിഡ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് 12 പോയിന്റായിട്ട്. ആ ടേബിൾ എടുത്ത് നോക്കി വലിയ വ്യത്യാസമൊന്നുമില്ല, ടീമുകൾ തമ്മിൽ പോയിന്റുകൾ നേരിയ വ്യത്യാസമുള്ളൂ. പക്ഷേ റാങ്കിങ്ങിൽ അത് വല്ലാണ്ട് ബാധിക്കുമെന്നുള്ളതാണ്. കാരണം ടോപ്പ് 8-ന് താഴെയാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. സോ അത് നല്ലൊരു സംഭവമല്ല ഈ പ്ലേ ഓഫ് കളിക്കുക എന്ന് പറയുന്നത്. സോ ഇപ്പം എന്തായാലും ഈ രണ്ട് ടീമുകളും ടോപ്പ് 8-ലുണ്ട്, പക്ഷേ ഇനിയുള്ള രണ്ട് മത്സരം കൂടി വരാനുണ്ട്. So let's see how it goes. എന്തായാലും ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്തട്ടെ. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളിനി ഒരു മത്സരത്തെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്, ആഴ്സണലിന്റെ മത്സരത്തെക്കുറിച്ച്. സോ പ്രീമിയർ ലീഗിൽ ലാസ്റ്റ് വീക്കെൻഡിൽ ആസ്റ്റൺ വില്ലയുടെ ഒരു തോൽവി ഏറ്റുവാങ്ങിയതിന്റെ ഒരു ഭാരമായിട്ടൊക്കെയാണ് മിക്കേൽ ആർട്ടറ്റയുടെ ആഴ്സണൽ ചാമ്പ്യൻസ് ലീഗിൽ മിഡ് വീക്കിൽ ബെൽജിയത്തിലേക്ക് പോയത് ക്ലബ് ബ്രൂഗിനെ ഫേസ് ചെയ്യാനായിട്ട്. ക്ലബ് ബ്രൂഗിനെ ഫേസ് ചെയ്യാൻ പോയ ആഴ്സണലിന് ജാൻ ബ്രേഡൽ സ്റ്റേഡിയത്തിൽ കാര്യങ്ങൾ ഏറെക്കുറെ എളുപ്പമായിരുന്നു എന്ന് തന്നെ പറയാം. 3-0 വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കൺവിൻസിങ് ആയിട്ടുള്ള ഒരു വിക്ടറി തന്നെ ആഴ്സണലിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടുകൂടി നമ്മുടെ ചാമ്പ്യൻസ് ലീഗിൽ 6 മത്സരത്തിൽ നിന്ന് 6 മത്സരം വിജയിച്ച് ആ ഒരു പെർഫെക്റ്റ് റെക്കോർഡ് കീപ്പപ്പ് ചെയ്യാനായിട്ട് ആഴ്സണലിന് സാധിച്ചു. 18 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ആ ഒരു ഫസ്റ്റ് എയ്റ്റിന്റെ ഒരു പൊസിഷൻ നമ്മൾ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സോ ചാമ്പ്യൻസ് ലീഗിൽ കാര്യങ്ങൾ വളരെ പെർഫെക്റ്റായിട്ട് ആഴ്സണൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ 3 ഗോളുകൾ നേടിയതിൽ 2 എണ്ണം നോനി മഡൂക്കന്റെ ഭാഗത്തു നിന്നായിരുന്നു.
ഒരെണ്ണം ഗബ്രിയൽ മാർട്ടിനെല്ലി നേടി എന്നുള്ളതാണ്. സോ ഇനി മത്സരത്തിലെ ലൈനപ്പ് കാര്യങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ഒരുപാട് ഇഞ്ചുറി കൺസേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാലോ. സോ ഈ മത്സരത്തേക്ക് പുതിയതായിട്ട് റൈസ് ഉണ്ടായിരുന്നില്ല, ട്രോസാർട്ട് ഉണ്ടായിരുന്നില്ല, ടിമ്പർ ഉണ്ടായിരുന്നില്ല. സോ നമ്മുടെ ഡിഫെൻസീവ് ലൈനിൽ സെൻറ്റർ ബാക്സിൽ സ്റ്റാർട്ട് ചെയ്തത് ഹിൻകാപ്പിയും ക്രിസ്ത്യൻ നോർഗാർഡും ആയിരുന്നു. ഞാൻ അത് വളരെയധികം എക്സ്പെക്ട് ചെയ്തിരുന്നു. കുറച്ച് കാലം മുമ്പ് ഈ ഡിഫൻഡേഴ്സിന് കൂടുതലായിട്ട് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നോർഗാർഡ് സ്റ്റെപ്പ് അപ്പ് ചെയ്യും ഡിഫൻസിൽ എന്നൊരു ആലോചന ഉണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു മത്സരത്തിൽ അത് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. വിങ് ബാക്സിൽ ബെൻ വൈറ്റും ലൂയിസ് കെല്ലിയും സ്റ്റാർട്ട് ചെയ്തപ്പോൾ മിഡ്ഫീൽഡിൽ റൈസിൻ്റെ അഭാവത്തിൽ സുബിമെൻഡിയും ക്യാപ്റ്റനായ ഒഡഗാർഡും മെറീനോയുമാണ് സ്റ്റാർട്ട് ചെയ്തത്. എബ്രച്ചിയസെ ഉണ്ടായിരുന്നില്ല. ആൻഡ് ഫ്രണ്ട് ത്രീയിൽ മാർട്ടിനെല്ലിയും യോക്രസും ആൻഡ് റൈറ്റിൽ the star of the game Noni മഡുക്കയും start ചെയ്തു. എനിക്ക് നോനി മഡുക്കൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പോവാം. നോനി മഡുക്കോ ചെൽസിൽ നിന്ന് വരുന്ന സമയത്ത് അതിനോട് എന്താ പറയുക, what we say, interest ഇല്ലായ്മ, താല്പര്യമില്ലായ്മ കാണിച്ച ഒരു കൂട്ടം ഫാൻസ് ഉണ്ട്. അത് പോട്ടെ, ചിലപ്പോൾ നമ്മളെല്ലാവരും അതിൽ പെട്ടെന്ന് വരും. അതല്ലാതെ ഈ ഒരു പ്ലെയർ വരുന്ന വെച്ചാൽ പ്ലെയറിനെ വളരെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ, അങ്ങോട്ട് അറ്റാക്കൊക്കെ ചെയ്യുന്ന രീതിയിൽ, മീൻ സോഷ്യൽ മീഡിയയിലൊക്കെ അറ്റാക്ക് ചെയ്ത് പറഞ്ഞ ഒരുപാട് ഫാൻസ് ഉണ്ട്. അവരോടാണ് പറയാനുള്ളത്, കാണടാ കാണ് ചെക്കൻ്റെ കളി. നമ്മൾ ബുക്കായോ സാക്കയ്ക്ക് പകരക്കാരിൽ നിന്ന് എന്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നു? ആ ഒരു റൈറ്റ് വിങ്ങിൽ ഒരു കോൺസ്റ്റൻറ്റ് അറ്റാക്കിംഗ് ത്രെറ്റ് അല്ലെങ്കിൽ ഗോൾ സ്കോററായിട്ട് മാറാനായിട്ടുള്ളൊരു പ്ലെയറെയാണ് എക്സ്പെക്ട് ചെയ്തതെങ്കിൽ അതാണ് നോനി മഡുക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ റീസെന്റ്ലി എന്നുള്ളതാണ്. ഇപ്പോൾ ബയൺ മ്യൂണിക്കായിട്ട് ലാസ്റ്റ് ആ ഒരു ആഴ്സണലിൻ്റെ സ്കോർ ടാലി ഓപ്പൺ ചെയ്ത് തുടങ്ങിയ, ആഴ്സണലിന് വേണ്ടി ഗോളടിച്ച് തുടങ്ങിയ നോനി മഡുക്കെ ഈ ഒരു മത്സരത്തിൽ രണ്ട് തകർപ്പൻ ഗോളുകളാണ് നേടിയിരിക്കുന്നത്. <clears throat> Sorry, അതിൽ ആദ്യത്തെ ഗോള് വളരെയധികം എടുത്തു പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. 25-ാമത്തെ മിനിറ്റിൽ ആ ഒരു റൈറ്റ് ഹാഫ് ലൈൻ ഏരിയയിൽ നിന്ന് ആൾ പന്ത് സുബിമെൻഡിയിൽ നിന്ന് പന്ത് മേടിച്ചിട്ട് ഒരു ക്ലബ് ബ്രൂക്ക് പ്ലെയറായിട്ട് റസൽ ഓഫ് ചെയ്ത് മുന്നേറി മറ്റൊരു പ്ലെയറെയും വെട്ടിച്ച് ഓടിയതിന് ശേഷം ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ടർ കൊണ്ട് ഒരു തകർപ്പൻ റോക്കറ്റ് ഷോട്ട്, ഒരു സെൻസേഷണൽ സാധനം. അത് ആ എഡ്ജിൽ ക്രോസ് ബാറിനെ തട്ടി നെറ്റിലേക്ക് കയറുമ്പോൾ തന്നെ വിമർശിച്ച ഒരുപാട് പേർക്കുള്ള തക്കതായ ഒരു മറുപടി തന്നെയായിരുന്നു നോനി മഡുക്കൻ്റെ ആ ഒരു ഗോൾ എന്ന് പറയുന്നത്. തൻ്റെ ക്വാളിറ്റി എന്താണ്, തന്നെ കൊണ്ട് എന്ത് കഴിയും, തൻ്റെ ക്വാളിറ്റീസിൻ്റെ ലിമിറ്റേഷൻസിനപ്പുറം തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് നോനി മഡുക്ക വളരെ വ്യക്തമായിട്ട് അവിടെ അടിവരയിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുബിമെൻഡിക്ക് ആ ഒരു ഗോളിൻ്റെ അസിസ്റ്റും കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനവിടെ പ്രസക്തിയില്ല. നോനി മഡുക്കയാണ് ഫുൾ ക്രെഡിറ്റും അവിടെ അർഹിക്കുന്നത്. ആൻഡ് അതിനുശേഷം മേ ബി ഞാൻ പറയാൻ മത്സരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ക്ലബ് ബ്രൂഗയും ഒട്ടും മോശമൊന്നും ആയിരുന്നില്ല കേട്ടോ. അവർ നല്ല രീതിയിൽ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഷോട്ട് ഓൺ ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ക്ലീൻ ഷീറ്റ് ഇടുമ്പോൾ വലിയ പണിയൊന്നും എടുക്കേണ്ടി വരാറില്ലാത്ത ഡേവിഡ് റായ്ക്ക് പക്ഷേ ഈ ഒരു മത്സരത്തിൽ അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. 7 സേവുകൾ ഡേവിഡ് റായിക്ക് ഒരു മത്സരത്തിൽ പുറത്തെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. സോ കുറച്ച് മെനക്കെട്ടിട്ടുണ്ട് ആഴ്സണൽ ഡിഫൻസ് ആണെങ്കിലും. നമുക്ക് അങ്ങോട്ട് ആക്സസ് മാത്രമല്ല, അവർക്ക് ഇങ്ങോട്ടും ആക്സസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ആ ഒരു ഈക്വലൈസിങ് ഗോളൊക്കെ നേടാൻ അവർക്ക് ചാൻസസ് ഒക്കെ കിട്ടിയതാണ്. പക്ഷേ നമ്മുടെ ഡിഫൻസും ഡേവിഡ് റായൊക്കെ അത് തടുത്ത് നിർത്തി എന്നുള്ളതാണ്. ആ ഒരു ടെൻഷനൊക്കെ സെക്കൻഡ് ഹാഫിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തീർന്നു എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിൽ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ എഗെയിൻ സുബിമെൻഡിയുടെ ഒരു ക്രോസിൽ നിന്നും, ഒരു ഹൈ ക്രോസിൽ നിന്നും ലെഫ്റ്റിൽ നിന്ന് ക്രോസ് വെച്ചപ്പോൾ റൈറ്റിൽ വളരെ കംഫർട്ടബിളായിട്ട് അൺമാർക്ഡ് ആയിട്ട് ഓടിക്കേറി ഒരു ടാപ്പിൻ ഹെഡർ നോനി മഡുക്ക് വെക്കുന്നുണ്ടായി. അങ്ങനെ ആ ഒരു മത്സരത്തിൻ്റെ ഒരു ടെൻഷനൊക്കെ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. 47-ാമത്തെ മിനിറ്റിൽ ഒരു ബ്രേസ് നേടി അവിടെ നോനി മഡുക്ക ആഴ്സണലിന് വേണ്ടി. പിന്നീട് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് 56-ാമത്തെ മിനിറ്റ് ആയപ്പോഴേക്കും ഗബ്രിയേൽ മാർട്ടിനെല്ലിയുടെ വക മറ്റൊരു റോക്കറ്റ് സാധനം വരാൻ തുടങ്ങി. പുള്ളി ലെഫ്റ്റ് വിങ്ങിൽ പന്ത് മേടിച്ചിട്ട് അവിടെ നിന്ന് തട്ടി മാറി ആദ്യം ബോക്സിനകത്ത് കയറി, പിന്നെ ബോക്സിന് പുറത്തേക്ക് തട്ടി തെന്നി മാറി ഒരു ഷോട്ട് വായിക്കുന്നുണ്ട് റൈറ്റ് ഫുട്ട് കൊണ്ട്. അതും ബോക്സ് നെറ്റിൻ്റെ എഡ്ജിൽ വന്ന് ലാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ 56-ാമത്തെ മിനിറ്റിൽ തന്നെ രണ്ട് സെൻസേഷണൽ ഗോൾ ഉൾപ്പെടെ 3-0-ൻ്റെ ഒരു ലീഡ്, കംഫർട്ടബിൾ ലീഡ് അവിടെ ആഴ്സണൽ നേടി. മാച്ച് അവിടെ സീലായി എന്നുള്ളതാണ്. അതിനുശേഷം ആഴ്സണലിന് ഗോളടിക്കാനുള്ള അവസരങ്ങൾ കിട്ടി. അതിനു മുമ്പ് പറയട്ടെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സാധനം. 60 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ മിക്കേൽ ആർട്ടേറ്റ, സംഭവമൊക്കെ വളരെ കംഫർട്ടബിൾ ആയല്ലോ. 56-ാമത്തെ മിനിറ്റിൽ 3-0 എത്തി. മിക്കേൽ ആർട്ടേറ്റ ഒരാളെ അങ്ങോട്ട് ഇറക്കി വിട്ടു. 332 ദിവസത്തിന് ശേഷം ഗബ്രിയേൽ ജീസസ് കളത്തിലിറങ്ങി മക്കളെ. 332 ദിവസത്തിന് ശേഷം അരമണിക്കൂർ പ്ലെയർ ഈ മത്സരം കളിച്ചു. ആൻഡ് അത്യാവശ്യം ഇമ്പ്രസീവായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെ പ്ലെയറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആൾക്ക് ഒരുപാട് ഷോട്ടും കാര്യങ്ങളൊക്കെ, കുറച്ച് ഷോട്ടും കാര്യങ്ങളൊക്കെ ആൾ എടുത്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഗോളാക്കാൻ ആൾക്ക് സാധിച്ചില്ല. ഒരു നല്ലൊരു സംഭവം ക്രോസ് ബാറിൽ തട്ടി പോവുകയും ചെയ്തു പുള്ളിയുടെ. അല്ലെങ്കിൽ ആ ഒരു കംബാക്ക് ശരിക്കും അങ്ങോട്ട് എപ്പിക് കംബാക്ക് ആയേനെ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് സംഭവം. ഒരു ഗോളും കൂടി നേടണമായിരുന്നു, ആ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു പെർഫോമൻസ് പുള്ളി അവിടെ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ 16 വയസ്സുള്ള മത്സരം 83-ാമത്തെ മിനിറ്റ് ആയപ്പോൾ ബെൻ വൈറ്റിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. 16 വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ അക്കാഡമി പ്രൊഡക്റ്റ് മാർലി സാൽമനെ, ഡിഫൻഡറിനെ മിക്കേൽ ആർട്ടേറ്റ സീനിയർ ഡെബ്യൂവിന് വേണ്ടി ഇറക്കി വിടുന്നുണ്ട് എന്നുള്ളതാണ്. A big moment for the teenager എന്ന് തന്നെ എടുത്തു പറയണം. സോ അങ്ങനെ മറ്റുള്ള പ്ലേയേഴ്സിനൊക്കെ നിമിഷങ്ങളും മിനിറ്റ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊടുത്ത് മത്സരം വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ബെൽജിയത്തിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ എടുത്തു പറയേണ്ടത് പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ let's say ഡിഫൻസിൽ Norgaard okay, not bad. Champions ലീഗിൽ clubbrugge പോലുള്ള ടീമിനെതിരെയൊക്കെ ഓക്കെ ഒരു നല്ലൊരു ഓപ്ഷൻ നമുക്ക് കൺസിഡർ ചെയ്യാം. കപ്പ് കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ അടുത്ത് തന്നെ EFL FA കപ്പൊക്കെ വരുന്നുണ്ട്. സോ അതിലേക്ക് ഓക്കെ ഫൈൻ, നമുക്ക് ഒരു ഓപ്ഷനായിട്ട് ഡിഫൻസിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു പ്ലെയർ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. Hincapie as usual doing good. സ്കെല്ലിക്ക് ആ ഗബ്രിയൽ മാർട്ടിനെല്ലിയുടെ ഗോളിൻ്റെ അസിസ്റ്റ് കിട്ടുന്നുണ്ട്. ബെൻ വൈറ്റ് വാസ് ഓക്കെ, അറ്റാക്കിന് കുറേ കയറി പോകുന്നുണ്ട്. പക്ഷേ ഡിഫെൻസീവ്ലി ആ ഒരു ക്ലീൻ ഷീറ്റ് പിടിച്ച കാരണം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് വലിയ കംപ്ലയിൻസ് ഒന്നും കേൾക്കാനില്ല. ആൻഡ് മിഡ്ഫീൽഡ് മെറീനോയ്ക്ക് അത്ര നല്ലൊരു ദിവസമായിരുന്നില്ല. But Zubimendi back to his good form. രണ്ട് അസിസ്റ്റ് നേടി, അതിനകത്ത് പെർഫോമൻസും ആൾ ഓടി നടന്ന് നടത്തി എന്നുള്ളതാണ്. ക്യാപ്റ്റനായ ഒഡഗാർഡിന്റെ ഭാഗത്ത് നിന്ന് ഒരു എഫിഷ്യൻറ്റ് പെർഫോമൻസ്, പക്ഷേ വലിയൊരു സംഭവ വികാസങ്ങളൊന്നും എടുത്തു പറയാനായിട്ടില്ല. പുള്ളി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, not bad, അത്രേ പറയുന്നുള്ളൂ. ആൻഡ് മാർട്ടിനെല്ലി ഗോൾ നേടിയ പുള്ളിയുടെ നല്ലൊരു ബെസ്റ്റ് ഫോമിലേക്ക് ആൾ തിരിച്ചെത്തി. 5 ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ 5 മത്സരത്തിൽ നിന്ന് പുള്ളി ഈ സീസണിൽ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. So good going Martinelli. And Noni Madueke, nothing more to say man, nothing more to say. Bukayo Saka പകരക്കാരായിട്ട് ഇറങ്ങി, പക്ഷേ വേറെ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. That comes to the David Raya, നേരത്തെ ഞാൻ പറഞ്ഞു 7 സേവുകളും കാര്യങ്ങളും നടത്തി, deserving clean sheet. And now that comes to the last guy, Viktor Gyokeres. എന്താണ് പുള്ളിയുടെ പ്ലാൻ എന്നുള്ളത് വലിയ ഐഡിയ ഒന്നുമില്ല. പുള്ളി ഈ ഒരു മത്സരത്തിലും ഒന്നും തന്നില്ല, ഒന്നും കിട്ടിയില്ല പുള്ളിയുടെ ഭാഗത്തു നിന്ന്. 60-ാമത്തെ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗബ്രിയേൽ ജീസസ് ഇറങ്ങിയിട്ടാണെങ്കിൽ ഗബ്രിയേൽ ജീസസ് നല്ല രീതിയിൽ കാണിക്കുകയും ചെയ്തു. ആഴ്സണലിന് വേണ്ടി ഒരു സ്ട്രൈക്കർ എങ്ങനെയായിരിക്കണം എന്നുള്ളത്, എങ്ങനെയാണ് ആകേണ്ടത് എന്നുള്ളത് പുള്ളി അത്യാവശ്യം ഷോക്കേസ് ചെയ്യുകയും ചെയ്തു. സോ വിക്ടർ ഗ്യോക്കറസ് ഇനി പേടിക്കണം. ഇനി സ്റ്റാർട്ടിങ് ലൈനപ്പിൽ പുള്ളിയുടെ പൊസിഷന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. മിക്കൽ മെറീനോന്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഗബ്രിയേൽ ജീസസിന്റെ കാര്യമാണ്. ഹാവേർട്സ് വരുന്നവരെയൊന്നും ഇനി ഒരിക്കലും കാത്തുനിൽക്കേണ്ട ആവശ്യമില്ല. സോ യോക്കറസ് എന്തെങ്കിലും, എനിക്കറിയില്ല യോക്കറസിന്റെ കാര്യത്തിൽ എന്താണ് മിക്കേൽ ആർട്ടേറ്റ ഉദ്ദേശിക്കുന്നത്. മിക്കേൽ ആർട്ടേറ്റ ഒന്നില്ലെങ്കിൽ കോച്ച് ചെയ്ത് എന്തെങ്കിലും ഒരു സംഭവം തിരുത്തണം യോക്കറസിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇത് ഒരു വേസ്റ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റായി പോകും നമുക്ക് എന്നുള്ളതാണ്. കാരണം ഇനിയും പറഞ്ഞു നിൽക്കാൻ പറ്റില്ല, പുതിയ പ്ലെയറാണ് പുതിയ പ്ലെയറാണെന്ന് ഇനിയും പറഞ്ഞു നിൽക്കാൻ പറ്റില്ല, സീസൺ പകുതിയായി. So something has to change about him. നമുക്ക് നോക്കാം, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരും. എന്തായാലും ആഴ്സണൽ ടോപ്പിൽ നിൽക്കുന്നു. ക്ലബ് ബ്രൂഗെ 4 പോയിന്റായിട്ട് 31-ാം സ്ഥാനത്തെന്നാണ് എന്റെ ഓർമ്മ. സോ എനിവേ, ഈ രണ്ട് മത്സരങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. ഓക്കെ ഗൈസ്, സോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് നമ്മുടെ ചാനലിനും സപ്പോർട്ട് ചെയ്യണേ. നമ്മളിങ്ങനെ കുറച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, നമുക്കൊരു പുഷ് അത്യാവശ്യം വേണ്ടതാണ് എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, സോ ഇനി മറ്റൊരു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരാം. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം മറക്കാണ്ട്. സോ എന്നാൽ മാത്രമാണ് യൂട്യൂബ് അൽഗോരിതത്തിൽ അത് കിടന്ന് കറങ്ങുള്ളൂ, അതിനൊരു ബൂസ്റ്റ് കിട്ടുള്ളൂ, നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ നമ്മുടെ എത്തത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫുട്ബോൾ ഫ്രണ്ട്സിന്റെ ഒക്കെ അടുത്ത് നമ്മുടെ ചാനലിനെ കുറിച്ച് മെൻഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക്, ഫുട്ബോൾ ഫാൻസിന്റെ അടുത്തേക്ക് ബെറ്റർ ആയിട്ട് നമുക്ക് നമ്മുടെ ചാനലിന് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, സോ മറ്റൊരു വീഡിയോ കാണുന്നവരെ this is Alexander signing off and have a nice day.